Hello guys, welcome back to FunFamilythreedos. അപ്പം നമ്മൾ ഇന്നൊരു പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, വേറൊന്നുമല്ല, ഇന്നൊരു ക്രിസ്മസ് ഒക്കെ ആയിട്ടൊരു വൈൻ നമുക്ക് പ്രിപ്പയർ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എൻ്റെ കയ്യിൽ ഗ്രേപ്സ്, മുന്തിരിങ്ങ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. നമുക്കിതും കൊണ്ട് ഗ്രേപ്പ് വൈനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് 2 കിലോ ഗ്രേപ്പ്, അതായത് കറുത്ത മുന്തിരി ആവശ്യമുണ്ട്. എൻ്റെ കയ്യിലുള്ളത് കറുത്ത മുന്തിരിങ്ങയാണ്. അപ്പം നമുക്ക് ആദ്യം ഇത് നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം. അപ്പം ദാ ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളിത് വാഷ് ചെയ്തെടുക്കുന്നതിന് മുന്നേ ഇത് ഓരോന്നും നമ്മൾ എന്ത് ചെയ്യണം, അടർത്തി മാറ്റണം. ഇത് ഓരോന്നോരോന്നായി അടർത്തി മാറ്റണം. അതിനുശേഷം നമുക്ക് നല്ല പോലെ ഇത് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഓരോന്നോരോന്നായി വിട്ടെടുക്കാം. അപ്പോൾ ദാ ഇത് ഞാനിങ്ങനെ ഓരോന്നോരോന്നായി ഇതിൽ നിന്ന് അടർത്തി മാറ്റുകയാണ്. എന്നിട്ട് നമുക്കിത് നല്ല പോലെ വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കുറേ ഉള്ളതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. ഞാൻ എന്തായാലും ഇതൊന്ന് അടർത്തി മാറ്റിയിട്ട് വാഷ് ചെയ്യാൻ എടുക്കണം. യെസ് ഗൈസ്, അപ്പോൾ ദാ ഞാനിതുപോലെ ഓരോന്നോരോന്നോരോന്നായി അടർത്തിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ നോർമൽ വെള്ളത്തിലൊന്ന് കഴുകും, പിന്നെ ഞാൻ ഉപ്പിട്ട വെള്ളത്തിൽ കഴുകും. അതിനുശേഷം ഞാൻ ചൂടുവെള്ളം ആക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ആറിയിരിപ്പുണ്ട്. അതിലേക്ക് ഇട്ട് നല്ലപോലെ ഇത് ഞാൻ കഴുകിയെടുക്കും. അപ്പോൾ നമുക്കിത് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ദാ ഞാനിതിവിടെ നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ അഴുക്കൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഞാനിതുപോലെ കുറച്ചൊരു കിഴുത്ത പാത്രത്തിൽ കഴുകിയിട്ടിട്ട് കുറച്ച് നേരം ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇനി നമുക്കിത് അടുത്ത എന്താ ചെയ്യുന്നത് നോക്കാം. യെസ്, അപ്പോൾ ദാ ഇത് ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഉടച്ചെടുക്കണം. ഞാൻ കൈ കൊണ്ടാണ് ഉടച്ചെടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് തവിയൊക്കെ വെച്ച് ഉടച്ചെടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പെട്ടെന്ന് നല്ലപോലെ ആ ഒരു വീര്യമൊക്കെ കിട്ടാൻ കൈ കൊണ്ട് ഉടച്ചെടുക്കുന്നതായിരിക്കും ബെറ്ററെന്ന് തോന്നിയിട്ട് ഞാൻ കൈ കൊണ്ടാണ് ഉടച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ കൈയൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഓരോന്നായിട്ട് ഞെരടി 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 കൊടുക്കുക. യെസ്, ഞാൻ നല്ലപോലെ കൈ കൊണ്ട് ഉടച്ചെടുത്തിട്ടുണ്ട് ഇത്. ഇനി നമുക്കിത് നമ്മൾ ഏത് പാത്രത്തിലാണ് വൈൻ ഇട്ട് വെക്കാൻ പോകുന്നത് അതിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ എനിക്ക് ഭരണിയോ അല്ലെങ്കിൽ കുപ്പിയുടെ ആ ഒരു ബോട്ടിലൊന്നും കിട്ടാഞ്ഞതുകൊണ്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുക്കുന്നത്. യെസ്, അപ്പോൾ ദാ ഇതുപോലത്തെ ഒരു വലിയ പാത്രത്തിലാണ് ഞാൻ എൻ്റെ വൈൻ ഇട്ട് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന വൈൻ നേരെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം ഇഞ്ചിയാണ്. അപ്പം നമുക്ക് ഇതിലിട്ട് ആദ്യം ഇതൊന്ന് നല്ലപോലെ ചതച്ചെടുക്കാം. അതാ ഇത് നല്ലപോലെ ചതഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിലേക്കിടാം. അപ്പോൾ ദാ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് എന്താണ്? അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് പഞ്ചസാരയാണ്. അതിപ്പോൾ 2 കിലോ മുന്തിരിങ്ങ ഉള്ളതുകൊണ്ട് ഞാൻ 1 കിലോ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. എന്നാലേ കുറേ ദിവസം കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഇതിന് മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ 1 കിലോ പഞ്ചസാര ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത എന്താ ഇതിലേക്ക് വേണ്ടിയെന്ന് നോക്കാം. ഇതാണ് ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് ഗ്രാമ്പും പട്ടി. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. യെസ്, അടുത്ത എന്താ നമുക്ക് നോക്കാം. ഈസ്റ്റാണ് അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കിതിലേക്ക് ഒരു 1 ടീസ്പൂൺ ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. യെസ് ഗൈസ്, അപ്പോൾ ദാ അടുത്തത് നുറുക്ക് ഗോതമ്പാണ്. ഇത് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 1 2. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു 1 ലിറ്റർ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. 1 ലിറ്ററിൻ്റെ താഴെ മതിയാവും. അപ്പോൾ ഞാനിത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്തായാലും ഈ പാത്രം നിറഞ്ഞു വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിറഞ്ഞു വന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ പൊങ്ങി ഇങ്ങ് പോരും, അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ഒരു തടിയുടെ സ്പൂൺ എടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒരേ ഡയറക്ഷനിലേക്ക് മിക്സ് ചെയ്ത് നല്ലപോലെ കൊടുക്കുക. കുറച്ച് പാടുണ്ട്, അടിയിലൊക്കെ നല്ല കട്ടിയുള്ള സാധനങ്ങളുള്ളത് കൊണ്ട്. നല്ലപോലെ ഇത് നമ്മൾ തടിയുടെ സ്പൂൺ വെച്ച് ഒരേ ഡയറക്ഷനിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ എല്ലാ ദിവസവും നമ്മൾ എത്ര ദിവസം നിൽക്കുന്നുണ്ടോ അത്രയും ദിവസവും നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്നെങ്കിൽ 3 ഡേയ്സ്, അല്ലെങ്കിൽ 7 ഡേയ്സ്, അല്ലെങ്കിൽ 21 ഡേയ്സ്. എന്ന് ഞാനിത് എടുക്കും എന്ന് എനിക്കും അറിയില്ല ഗൈസ്. എന്തായാലും എടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ ആഫ്റ്റർ റിസൾട്ട് കാണിക്കുന്നതായിരിക്കും. ഇതുപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് നല്ല ഒരു ഞാനിതിൻ്റെ അടപ്പ് വെച്ചല്ല ഇത് ക്ലോസ് ചെയ്യാൻ പോകുന്നത്, ഒരു വെള്ള തുണി വെച്ച് ഇത് നല്ലപോലെ കെട്ടി കവർ ചെയ്ത് വെച്ച് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കും. ഈ തടിയുടെ സ്പൂൺ വെച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കും. അങ്ങനെ ഞാൻ എത്ര ദിവസം ഞാനിത് വെക്കുമോ അത്രയും ദിവസവും ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കും. അതുപോലെ ഞാനൊരു വെള്ള തുണി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒന്നെങ്കിൽ എല്ലാ ദിവസവും നമ്മളിത് ഓപ്പൺ ചെയ്ത് നമ്മൾ തടിയുടെ സ്പൂണിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കണം. ഞാൻ ക്ലോക്ക് വൈസ് ആണ് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഡയറക്ഷനിൽ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഞാനത് ഇളക്കി കൊടുക്കും. ഒന്നെങ്കിൽ നമുക്കിത് 3 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം, അല്ലെങ്കിൽ 7 ഡേയ്സ് 7 ദിവസം കഴിഞ്ഞെടുക്കാം, അത് അല്ലെങ്കിൽ 21 ദിവസം. നമുക്ക് എത്ര ദിവസം വെക്കണോ എത്ര വീര്യം വേണോ അതിനനുസരിച്ച് നമുക്കിത് വെക്കാം. എനിക്ക് കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്കവാറും 3ഓ 7ഓ ദിവസമൊക്കെ കഴിഞ്ഞ് എടുക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും എടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതാണ് ഗ്രേപ്പ് വൈൻ ഞാൻ ഉണ്ടാക്കിയത്. യെസ് ഗായ്സ്, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഹോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്. ഞാനിത് അവിടെ ഇവിടെയൊക്കെ നോക്കി പഠിച്ചെടുത്ത വൈനാണ്. ആൻഡ് ഇത് അത്ര പെർഫെക്റ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ബട്ട് എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത വൈനാണ്. അപ്പോൾ ഇത് കുടിക്കുന്ന എന്നാണെന്നൊന്നും, I mean പൊട്ടിക്കുന്ന എന്നാണെന്നൊന്നും എനിക്കറിയില്ല. പൊട്ടിക്കുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ബൈ.